പലരും ഇങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. SFIക്കാരാണ് ഇതിനകത്ത്, കോൺഗ്രസ്സുകാർ ഉൾപ്പെട്ടിട്ടുണ്ട്, BJPക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ പല രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അതിൻ്റെ കറക്റ്റായ വിവരങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇത് പരസ്പരം പാർട്ടികളെ ഇങ്ങനെ പരസ്പരം പഴിചാരുന്നുണ്ട്. ഇത് വ്യക്തമായിട്ട് നമുക്ക് ഇതിൻ്റെ പൂർണ്ണ രൂപം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ് ഫൈനൽ റൗണ്ട് ആകുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഇതാ കുടുംബത്തിന് നീതി കിട്ടണം, അത്രേ ഉള്ളൂ.
ആ നീതി വേണം. കാരണം നമ്മുടെയൊക്കെ മക്കളെ ഇങ്ങനെ നമ്മളെവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിപ്പിക്കാൻ വിടുമ്പോൾ അവർക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലെങ്കിൽ പിന്നെ എന്തോന്ന് കാര്യമായിരിക്കും. അപ്പോൾ രക്ഷകർത്താക്കൾക്ക് ഇത് ചുരുക്കം പറഞ്ഞാൽ ഇപ്പം ഞങ്ങളൊക്കെ മക്കളെ വളർത്തുന്നവർ, വെളിയിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്നവരുമാണ്. അപ്പോൾ നമുക്കൊക്കെ ഉള്ളിലൊരു ഭയമുണ്ട് ഇങ്ങനെ. ഇപ്പോൾ
ഈ കുട്ടികളെ
ഓക്കെ.
സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. രാഷ്ട്രീയം നോക്കിയല്ല, ആ ഒരു ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു പയ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ 3 ദിവസം വെള്ളം പോലും കൊടുക്കാതെ പൂട്ടിയിട്ട് ഇത്രയും ഉപദ്രവിച്ച് നികൃഷ്ടമായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കേസാണ്. ഒരിക്കലും ഒരു മതത്തിലായാലും അല്ലാതെ ആയാലും ഒരിക്കലും സ്ഥിരീകരിക്കാൻ പാടില്ല.
അന്വേഷണം കറക്റ്റായിട്ടുള്ള ഒരു രീതിയിലാണോ, അല്ലെങ്കിൽ ആരെയും പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള?
അന്വേഷണം ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അത്രയും കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഓരോ രീതിയിൽ ഇരിക്കുന്ന പേരിൽ എങ്ങനെ വരുന്നെന്ന് അറിഞ്ഞില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റം ചെയ്ത് തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റും.
നമ്മൾ ഈ നെടുമങ്ങാട് സിദ്ധാർത്ഥിൻ്റെ ഇഷ്യൂ, അപ്പോൾ അതൊക്കെ എങ്ങനെ എഫക്ട് ചെയ്യുന്ന ചേട്ടന് തോന്നുന്നത്? അല്ലെങ്കിൽ ആ ഇഷ്യൂവിനെ കുറിച്ച് എന്താ, പൊളിറ്റിക്കൽ അല്ലാതെ ഇവിടുത്തെ നാട്ടുകാരനെന്ന?
അല്ല, തീർത്തും മാനുഷികപരമായ ഒരു പരിഗണന കിട്ടാതെ പോയൊരു സബ്ജക്റ്റാണത്. ഒരു മാനുഷികമായ പരിഗണന അതിലുണ്ടാവണമായിരുന്നു. തീർത്തും ഒരു അപലപിക്കേണ്ട ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
പ്രതികളെ സംരക്ഷിക്കുമോ അതോ?
തീർത്തും സംരക്ഷിക്കുന്ന നിലപാട് തീർത്തും തെറ്റാണ്. സംരക്ഷിക്കുന്ന നിലപാട് തീർത്തും തെറ്റാണ്.
കൊല്ലപ്പെടുന്ന കേസ്.
അത് ശരി.
നമ്മുടെ ചേച്ചി
പിന്നെ ചേട്ടാ, നമ്മുടെ നാട്ടുകാരൻ കൂടെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞപ്പോൾ പയ്യൻ മരിച്ചിരിക്കുകയാണ്. അപ്പം ചേട്ടാ എന്താ തോന്നുന്ന ഇഷ്യൂല്?
അതെ, അവനെ വല്ല മൃതന കഴിച്ചത് ഉണ്ടായിരിക്കും.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നാണ് ഇപ്പൊ പറഞ്ഞ സമരം നടക്കുന്നത്.
ആ, അതെ, വേണം.
എന്താണ്? ആണോ?
ആ.
ചേട്ടാ, രണ്ട് വാക്ക്.
തന്നെ ഇപ്പൊ വിദേശത്ത് പോയി പഠിക്കണമെന്നുള്ള ട്രെൻഡ് വന്ന ഈ കലാലയങ്ങളിലെ ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. കലാലയങ്ങളിൽ കുട്ടികൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് പലരും പലതും പറയാതെ വിദേശങ്ങളിലേക്ക് അഭയം പ്രാപിക്കേണ്ട ഒരു ഗതി വരുന്നതും രക്ഷകർത്താക്കൾ ഇതിൽ കൂടുന്നതും കുടുങ്ങുന്നതും അതാണ്. ഇവിടുത്തെ സത്യാവസ്ഥകൾ മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഒരു കുറച്ച് ദിവസത്തെ ബഹളം കഴിയുമ്പോൾ ഇതെല്ലാം അവസാനിക്കുന്നു. ആ കുടുംബത്തിന് നഷ്ടം വന്നു. ഇതിനു മുമ്പേ മുതലെടുപ്പ് എടുക്കാതെ ആ കുട്ടിക്ക് നീതി ഉണ്ടാക്കണം, ആ കുടുംബത്തിന് നീതി കിട്ടണ രീതിയിലെത്തണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുള്ള പക്ഷം.
ഈ നീതി ലഭിക്കുക എന്നുള്ളത് യാത് പാർട്ടി എന്നുള്ള ഒരു ലെവലല്ല. നമുക്ക് ഒരു നമ്മളെയൊക്കെ മക്കളൊക്കെ ഈ രീതിയിലൊക്കെയാണ് ഇങ്ങനെ പഠിക്കുന്നത്. അപ്പോൾ അവർക്കൊരു സുരക്ഷിതത്വം വേണം.
ഉന്നത നിലയിൽ എത്താനുള്ള കുട്ടിയാണ്. അപ്പോൾ ഒരു നാട്ടിൻ്റെ ഒരു സമ്പത്താണ്. അപ്പോൾ അവന് എന്തായാലും നീതി കിട്ടണം, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഏത് വിദ്യാർത്ഥി സംഘടനയായാലും ഈ കോളേജിലും സ്കൂളിലും രാഷ്ട്രീയം ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് എൻ്റെ അഭിപ്രായം. സ്കൂളിലും കോളേജിലും കുട്ടികൾ പോകുന്നത് പഠിക്കാനും വിദ്യാഭ്യാസം എടുക്കാനും അവരെ ഭാവി തീരുമാനിക്കാനുമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കെട്ട ഒരു ഇതായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം അത് വിദ്യാർത്ഥികൾ തന്നെ പഠിച്ച് വളരേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി ഏട്ടാ, thank you.
അന്വേഷണമൊക്കെ അതിനായിട്ട് നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നല്ലൊരു ചെറുപ്പക്കാരനല്ലേ. പിന്നെ SFIയുടെ ഈ കോളേജ് സംഗതികളൊന്നും നല്ലതല്ല. ഇവിടെ തന്നെ SFIയുടെ കയ്യിൽ നിന്ന് നെടുമങ്ങാട് കോളേജ് ഇവിടുത്തെ പോളിയൊക്കെ എത്ര വർഷം കൊണ്ട് അവരെ കയ്യിൽ നിന്ന് അവരെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണ് ഇപ്പം KSU പിടിച്ചത്. രാഷ്ട്രീയം പാർട്ടിയൊക്കെ എല്ലാവർക്കും വേണം. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളാണ്. അത് മറ്റുള്ളവരെ വേണ്ട എന്നും പറയാനില്ല. രാഷ്ട്രീയ ബോധമൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം, രാഷ്ട്രീയമൊക്കെ വേണം. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ രീതിയിൽ നിൽക്കണം. അതൊക്കെ മറ്റുള്ളവരെ മേലിൽ കുതിര കയറാനുള്ളതല്ല രാഷ്ട്രീയം.
മരണത്തെക്കുറിച്ച് അത് ചെയ്തത് തെറ്റാണ്. അത് നമ്മൾ എപ്പോഴും പറയുന്നത് തെറ്റാ. അതേമാതിരി കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്. അവന്മാരിക്കും അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ആ പൊന്നുമോനെ വെള്ളം കൊടുക്കാതെ ഈ വേല ചെയ്തതിന് അതിൻ്റെ ശിക്ഷ.
ആ ആര് വന്നാലും ഭയങ്കര സംഭവമായിപ്പോയി. ഇങ്ങനത്തെ വലിയ ക്രൂരതയായിപ്പോയി. ഇത് ചെയ്യേണ്ടായിരുന്നു. അത് പാർട്ടിയെല്ലാം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
അവനെക്കുറിച്ച് പറയാനത് പാവമല്ലേ അവൻ. കൊന്നത് അത് ശരിയല്ലല്ലോ, കൊന്നതാണെന്നാണ് തോന്നണത്.
അതുണ്ട്, കുറേ ഫീലിംഗ് ഉണ്ട്. പക്ഷേ ഇലക്ഷന് യാതൊരു ബന്ധവുമില്ല. അത് ഓട്ടോമാറ്റിക്കലാണ്.
ചെയ്യുന്നത് തെറ്റാണ്. എന്നുവെച്ചാൽ ആ കൊച്ചിന് അങ്ങനെ അതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്നുവെച്ചാൽ എൻ്റെ മോനും എന്നോട് പഠിക്കുന്ന കുട്ടിയായിരുന്നു, 7ാം ക്ലാസ് വരെ കൈരളി സ്കൂളിൽ. അപ്പോൾ അവനിങ്ങനെ എന്തായാലും ചെയ്യാൻ പാടില്ല. എന്തായാലും നല്ല അവനൊരു ശിക്ഷ കൊടുക്കണം ഇത് ചെയ്തവന്മാർക്ക്. അത്ര അതേ ഉള്ളൂ പറയാൻ.
എത്രത്തോളം
അതിന് ആ പയ്യൻ്റെ കുടുംബത്തിനും അച്ഛനും അമ്മയ്ക്കും വേണ്ടി നീതി ലഭിക്കണം. അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
അത് ചെയ്തവന്മാരെ പിടിച്ച് നേരെ കറക്റ്റായിട്ട് പിടിച്ച് അതേപോലെ ശിക്ഷിക്കണം. ഇന്ത്യയിലെ നിയമം ശരിയല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണം നടക്കണത്. വിദേശത്താണെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പോഴെന്നെ പിടിച്ച ഉടനെ തന്നെ അവർ ശിക്ഷ കൊടുക്കുകയല്ലേ. ഇവിടെ പിടിച്ച് ജയിലിൽ കൊണ്ടിടും, 3 മാസം കഴിയുമ്പോൾ ജാമ്യത്തിൽ ഇറങ്ങും. പിന്നെ അവന്മാർ ഇത് തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.